നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ തമ്മിലടുപ്പിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരെ തൊഴിലാളി വർഗം ഒറ്റക്കെട്ടായി പോരാടണമെന്നാവശ്യപ്പെട്ട് കേരള ആർട്ടിസാൻസ് യൂണിയൻ സി I T U Chelakkara area convention.
Kerala Artisans Union C I T U Chelakkara area convention Mayannur K S R M S ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. C I T U Chelakkara area committee secretary E N Vasudevan കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള artisans union Chelakkara area committee president P Mohanan Akkaparamba അധ്യക്ഷനായിരുന്നു. C P M South Kondazhy local committee secretary T Gokulan, artisans union Chelakkara area secretary Sunil Murali തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സുകുമാരൻ നായർ നായരല്ല, ശരിക്കുള്ള നായരല്ല, ഇത്തിരി കൂടി പണിക്കര്, കർത്ത, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഇത്തിരി കൂടി ഉയർന്ന ജാതി നായന്മാരുണ്ട്. അവരാണ് നായർ. ബാക്കിയുള്ളവർ കൃഷ്ണപിള്ള പറഞ്ഞ നായരാണ്. കൃഷ്ണപിള്ള എന്താ പറഞ്ഞത്? അല്ല, ഗുരുവായൂർ കടക്കാൻ പാടില്ലായിരുന്നു ഈ പാവപ്പെട്ടവർക്കൊന്നും. അപ്പൊ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി കൃഷ്ണപിള്ള എന്ന് പറയുന്ന നല്ല നായർ, അയാള് നാട്ടിലുള്ള പാവങ്ങളെയൊക്കെ കൂട്ടിപ്പിടിച്ച് ഗുരുവായൂർക്ക് പോവാണ്. ഇന്നിപ്പോ എന്താ അഹംഭാവത്തിൽ നമ്മൾക്ക് ഗുരുവായൂർക്ക് പോകണം? ആ നല്ല ധൈര്യത്തിലാണ് ഗുരുവായൂർക്ക് പോണത്. വെളിച്ചാകുമ്പോൾ നേരത്തെ നീച്ച് പോകും. ക്യൂ നിന്നിട്ടാണെങ്കിൽ മറ്റുള്ള സൗകര്യങ്ങൾ ഉപയോഗിച്ച് അകത്ത് കയറി തൊഴുന്നുണ്ട് ശ്രീരാമ. പണ്ട് പറ്റില്ല, ആ ഗരുഡനിരിക്കണ ആലിൻ്റെ അവിടെ നിൽക്കാനേ പറ്റുള്ളൂ. അവിടെ നിന്ന് തൊഴണം നമ്മളൊക്കെ. അപ്പൊ കൃഷ്ണപിള്ള നായർ എല്ലാ ആൾക്കാരെയും കൂട്ടി അമ്പലത്തിലേക്ക് പോവാണ്, ജാതി മതമൊന്നും നോക്കാതെ എല്ലാവരെയും കൊണ്ടുപോകാൻ. അപ്പൊ അവിടെയുള്ള മറ്റ് മഹാന്മാരായ നായന്മാര് തടഞ്ഞു, എവിടേക്കാണ് ഞങ്ങൾ പോണത്? അമ്പലത്തിനുള്ളിലേക്ക് കീഴ്ജാതിക്കാർക്ക് പ്രവേശനമില്ല. ഓ, കൃഷ്ണപിള്ള മണി അടിച്ച് അകത്തേക്ക് കടക്കാൻ എല്ലാവരോടും പറഞ്ഞു. സമീപത്തുള്ള വന്ന നായന്മാരെന്ത് ചെയ്തു? കൃഷ്ണപിള്ളയെ തല്ലി, തടഞ്ഞു അയാളെ. അപ്പൊ കൃഷ്ണപിള്ള മണിയടിക്കുന്നതൊക്കെ വിശ്വപ്രസിദ്ധമായ ഡയലോഗാണ്. ഉശിരുള്ള നായര് മണിയടിക്കും, ആ പടവ് നായരെന്താ, ആ ഊച്ചാളി നായര് മുതുകത്തടിക്കും പറഞ്ഞു. അപ്പൊ മനസ്സിലായില്ലേ ഏത് നായന്മാരാ നമ്മുടെ ഉള്ളവരെന്ന്? അപ്പൊ ഹിന്ദു എന്ന് പറയുന്ന നമ്മുടെ ബി ജെ പിയുടെ സങ്കല്പത്തിലെ യഥാർത്ഥ ഹിന്ദുക്കൾ എവിടെയില്ല, കൊണ്ടാഴിയില്ല.
C C V news, Thiruvilwamala.